ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഇന്നത്തെ പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കാമെന്ന് വിചാരിക്കുന്നു. ഞാനിവിടെ സുഖമായിട്ട് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു വ്ളോഗാണ്, ഒരുപാടൊന്നും വലിച്ചു നീട്ടാതെ ഉള്ള, അതായത് എന്നും നമ്മളിടുന്ന ഒരു ലോങ് വീഡിയോയേക്കാൾ ഒരു കുഞ്ഞു വീഡിയോയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. എന്നാൽ ശരിക്കും വീഡിയോ ഇടണമെന്ന് എനിക്കില്ലായിരുന്നു. പിന്നെ 2 ദിവസമായി നമ്മൾ വ്ളോഗ് ചെയ്തിട്ട്. അപ്പോൾ ഞാൻ അപ്പോഴത്തേക്ക് എടുത്ത് വെച്ചിട്ടുള്ള വ്ളോഗ് കുറച്ചേ ഉള്ളൂ, അത് അങ്ങ് അപ്ലോഡ് ആക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. വീഡിയോ എടുക്കാനൊന്നും സുഖമില്ലാത്തത് കൊണ്ടാണ് ഞാൻ വീഡിയോ എടുക്കാതിരുന്നത്. അപ്പോൾ ദേ മഴ ആദ്യം നമ്മൾ കാണിച്ചത് എന്തുകൊണ്ടാണെന്നറിയാവോ? നല്ല ചൂടാന്ന്, കോഴിക്കോടൊക്കെ നല്ല ചൂടാന്നൊക്കെ പറഞ്ഞിട്ടുള്ള മെസ്സേജ് കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, കമൻറ്റ് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ചൂടാണ്, ചൂടേ ഉള്ളൂ. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചെറിയൊരു മഴ വന്ന് പോകുന്നുണ്ട്. അത് വലിയ തണുപ്പുള്ള മഴയൊന്നും അല്ല കേട്ടോ, അങ്ങനെ ചെറിയ ഒരു മഴ പെയ്യും അത്ര തന്നെയായിരുന്നു. നല്ല ചൂടാണ് കേട്ടോ ഇവിടെയും. ഇത് ഇന്നലെ വൈകുന്നേരം കണ്ട് പെയ്തിട്ടുള്ള മഴയാണ് കേട്ടോ. വൈകുന്നേരം എന്ന് പറയുമ്പോൾ ഒരു 3 മണിയൊക്കെ ആയപ്പോഴത്തേക്കാണ്ട് പെയ്ത മഴയാണ്, ഓർമ്മയില്ല. അപ്പോൾ ഞാനതൊന്ന് വീഡിയോ എടുത്തതാണേ. അങ്ങനെ ഇന്ന് രാവിലെ കുറേ ചെടിയുടെ ഇടയിലൊക്കെ ഒന്ന് കറങ്ങി നടന്ന് കുറച്ച് ചീര വിത്തിരിപ്പുണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് നട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. മണ്ണൊക്കെ ഒന്ന് കുത്തിയിട്ടിട്ട് അതിലേക്ക് ചീരയുടെ വിത്ത് നമ്മൾ പാകിയിട്ടുണ്ട്. കിട്ടുമോ, ഉറുമ്പ് കൊണ്ടുപോയി തിന്നുമോ എന്നൊന്നും നമുക്കറിയത്തില്ല. എന്തായാലും ഞാനൊന്ന് പാകി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ പയറും പാവലും ഇരിപ്പുണ്ട്, അതും കൂടിയൊക്കെ ഒന്ന് ഇടണം. ഇനിയിപ്പോൾ അത് അതിൻ്റെ ടൈമാണോ, പയറൊക്കെ നടുന്നതിൻ്റെ ഓരോ ടൈമുണ്ടല്ലോ, ഓരോ കൃഷിക്കും, നമുക്കറിയത്തില്ല കേട്ടോ. അപ്പോൾ രാവിലെ ഞാൻ എൻ്റെ പണികൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. രാവിലെ അപ്പത്തിനുള്ള മാവാണ് നമ്മൾ അരച്ച് വെച്ചത്. അപ്പോൾ അപ്പം ഉണ്ടാക്കുന്നുണ്ട്. അതുപോലെ കറിക്ക് വേണ്ടിയിട്ടുള്ള സാധനമാണ് ഞാൻ അവിടെ തിരുമ്മിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. ചമ്മന്തിപ്പൊടിയാണ് ഉണ്ടാക്കുന്നത്.
അപ്പോൾ കറി വെക്കാം എന്ന് വിചാരിച്ചപ്പോൾ കറി വെക്കരുത്, ചമ്മന്തിപ്പൊടി ആക്കിയാൽ മതി എന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞാൻ ചമ്മന്തിപ്പൊടിക്ക് വേണ്ടിയിട്ട് കുറച്ച് തേങ്ങയൊക്കെ തിരുമ്മിയെടുക്കുന്നുണ്ട്. ഇതിനിടയ്ക്ക് തന്നെ നമ്മൾ അപ്പം കൂടെയൊക്കെ ചുട്ടെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അടുപ്പൊക്കെ തീയൊക്കെ പിടിപ്പിച്ചു, ചോറ് വെക്കാനുള്ള വെള്ളമൊക്കെ ഞാൻ വെച്ച് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് കുറച്ച് പാത്രം ഉണ്ടായിരുന്നു കഴുകാനായിട്ട്. അപ്പോൾ അതൊന്ന് കഴുകി മാറ്റി വെച്ചു. പിന്നെ നമ്മളെ കഞ്ഞിക്കലമൊക്കെ ഉണ്ടായിരുന്നല്ലോ അടുപ്പയിൽ വെക്കുന്നത്, അപ്പോൾ അതൊക്കെ ഒന്ന് തേച്ച് മടക്കി കൊണ്ട് വെച്ചിട്ടാണ് ഈ ഒരു കസർത്ത് നടത്തുന്നത് കേട്ടോ, ഈ അപ്പമൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് നിൽക്കുന്നത്. അപ്പോൾ ഒത്തിരി കൂട്ടുകാർ വന്നിട്ടുണ്ട് കേട്ടോ. എല്ലാവർക്കും ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട്. വരുന്നവരൊക്കെ കമൻറ്റും ചെയ്യുന്നുണ്ട് കേട്ടോ, അതിലും എനിക്ക് സന്തോഷമുണ്ട്. വരുന്നവർ കമൻറ്റ് ചെയ്യാതെ പോകുന്നില്ലല്ലോ, ഒന്ന് കമൻറ്റ് ചെയ്യുന്നുണ്ട് പുതിയ കൂട്ടാണേ എന്നൊക്കെ പറഞ്ഞിട്ട്. അതിൽ വ്ളോഗ് ചെയ്യുന്ന ആളുകളും ഉണ്ട് കേട്ടോ, അത് അവരെയും ഞാൻ കൂട്ടാക്കിയിട്ടുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ചെയ്തിട്ടുണ്ട്. ചെയ്യണേന്ന് പറയുന്നവരുടെ അടുത്തെല്ലാം ഞാൻ അങ്ങോട്ടും ഒന്ന് സപ്പോർട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ അപ്പമൊക്കെ ചുട്ട് കഴിഞ്ഞു. ദേ നമ്മുടെ ആ ചമ്മന്തിപ്പൊടിക്ക് വേണ്ടി ഞാൻ തേങ്ങയൊക്കെ തിരുമ്മിയിട്ട് ഇച്ചിരി മുളക് പൊടിയും ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചിയും കൊച്ചുള്ളിയും ഒക്കെ ഇട്ടിട്ട് ഒരു ഇച്ചിരി മുളക് പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ചതച്ചെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഉള്ളിയൊക്കെ താളിച്ച് ഉള്ളി കടുക് ഇട്ടിട്ടില്ല കേട്ടോ, വറ്റൽമുളകും കരിവേപ്പിലയൊക്കെ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ഈ ചമ്മന്തി അങ്ങോട്ട് തട്ടിക്കൊടുത്തിട്ട് നന്നായിട്ട് ഇച്ചിരി ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ട് മിക്സാക്കി എടുക്കുക. ഇങ്ങനെ എണ്ണയിൽ കിടന്നിട്ട് ഒന്ന് മൊരിഞ്ഞ് മൊരിഞ്ഞ് നല്ല മൂത്ത് വരും കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ് അപ്പത്തിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്നത്തെ രാവിലത്തെ കാപ്പി ഇതാണ്. ഇതിനിടയ്ക്ക് ചായയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. കാപ്പി കുടിക്കാൻ ഞാൻ നിന്നില്ല കേട്ടോ, കാരണം പിന്നെയാണ് കാപ്പി കുടിക്കാനായിട്ട് പോയത്. ഇതിപ്പോൾ തേട് മീനാണ് ഇന്നത്തെ ഉച്ചക്കലത്തേക്ക് കറി വെക്കാൻ കൊണ്ടുവന്നത്. തേട് നിങ്ങളുടെയൊക്കെ നാട്ടിൽ വേറെ എന്തെങ്കിലും പറയുമോ എന്ന് എനിക്കറിയത്തില്ല, മീശയൊക്കെ ഉള്ളൊരു മീനാണ്. അപ്പോൾ കൊച്ചിനെ മദ്രസയിലൊക്കെ ആക്കിയിട്ട് വന്നതിന് ശേഷമാണ് മീൻ കറി വെക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു കറിയാക്കിയിട്ട് അപ്പം കഴിക്കാമെന്ന്. തേട് മീൻ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു മീനാണ്. അതുകൊണ്ട് ഇതെന്താ വന്നിട്ട് കൊച്ചിനെയും കൊണ്ടാക്കിയിട്ട് വന്നിട്ടൊക്കെ കഴിക്കാമെന്ന് വിചാരിച്ചു, കറിയൊക്കെ ആക്കിയിട്ട്. അപ്പോൾ മീനൊക്കെ ഇവിടെ വെട്ടിത്തേച്ച് കഴുകി കൊണ്ട് വെച്ചിട്ടുണ്ട്. കണ്ടില്ലേ, നമ്മുടെ ഈ ചിക്കനൊക്കെ ഇരിക്കുന്നത് പോലെ നല്ല വെളുവെളായിരിക്കുന്ന കണ്ടില്ലേ മീൻ. ഇത് ഇത്രയും നല്ല രീതിയിൽ ക്ലീൻ ചെയ്തെടുക്കുന്നത് എങ്ങനെയാണെന്നും കൂടി പറഞ്ഞുതരാം കേട്ടോ. നമുക്ക് ഇതിന് വേണ്ടിയിട്ട് നമ്മൾ ഈ കലമൊക്കെ കഴുകുന്ന, കരിക്കലമൊക്കെ കഴുകുന്ന കമ്പിയില്ലേ, ആ ഒരു സ്ക്രബ്ബർ, നല്ല ആ ഒരു സ്റ്റീലിൻ്റെ സ്ക്രബ്ബർ ഉണ്ടല്ലോ, അത് വെച്ചിട്ട് നന്നായിട്ട് ഇതിൻ്റെ പുറത്ത് കുമ്മായം പോലൊരു സംഭവമുണ്ട്, അതിങ്ങനെ ചുരണ്ടി കളയണം, അല്ലെങ്കിൽ പോകത്തില്ല. അപ്പോൾ ചാമ്പലൊക്കെ ഇട്ട് ആൾക്കാർ കഴുകുന്ന കണ്ടിട്ടുണ്ട്, പക്ഷേ ഇത് ആ ഒരു സ്റ്റീലിൻ്റെ ആ സ്ക്രബ്ബർ വെച്ചിട്ട് നന്നായിട്ട് ഉരച്ച് കഴുകിയാൽ മതി. അത് വെച്ചിട്ട് പിന്നെ പാത്രം കഴുകാൻ നിൽക്കരുത്, അല്ലാണ്ട് ഇതിനു വേണ്ടി മാത്രം അങ്ങ് മാറ്റി വെച്ചിരുന്നാൽ മതി കേട്ടോ. ഉരച്ച് ഉരച്ച് മീനിൻ്റെ മാംസം ഇങ്ങ് പുറത്ത് തള്ളിപ്പോവരുത്. അപ്പോൾ അത്രയും നല്ല രീതിയിൽ ശ്രദ്ധിച്ച് നമ്മളതൊന്ന് ചെയ്താൽ മതി. വളരെ ഈസി ആയിട്ട് നമുക്കിതിൻ്റെ പുറത്തെ ആ ഒരു വഴുവഴുപ്പുണ്ടല്ലോ, ആ ഒരു ഇത് അതൊക്കെ കളഞ്ഞെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അങ്ങനെ മീൻ കറി വെക്കുന്ന രീതി ഞാൻ ഒരുപാട് തവണ കാണിച്ചിട്ടുണ്ട്, അതുകൊണ്ട് കാണിക്കുന്നില്ല.
മുളക് പൊടി മല്ലിപ്പൊടിയൊക്കെ ഒന്ന് ചൂടാക്കി എടുത്തിട്ട് പച്ച തേങ്ങ അരച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ മൂപ്പിച്ചിട്ട് വെച്ച കറിയാണ്.
ചോറുണ്ണാൻ സമയമാവാത്തത് കൊണ്ട് തന്നെ ഞാൻ രാവിലത്തെ കാപ്പിയും കുടിക്കാത്തത് കൊണ്ട് കറി ഒരു വിധം വറ്റി വന്നപ്പോഴത്തേക്കും ഞാൻ അപ്പവും കറിയും എടുത്തു വെച്ച് കഴിച്ചു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഇതേ കുറച്ച് അമരപ്പയർ ഇരിപ്പുണ്ടായിരുന്നു. അമരപ്പയർ തോരൻ വെക്കാൻ വേണ്ടി എടുത്തതാണ്. നമ്മുടെ ഫ്രിഡ്ജിൽ പച്ചക്കറിക്കൊട്ടയ്ക്കകത്ത് ആകെ ഉണങ്ങി വാടിക്കിടന്നിട്ടുള്ള പയറിൽ ഈ ഒരു അമരപ്പയർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ ബാക്കിയായിട്ട്. അപ്പോൾ ഇത് അങ്ങനെ ഇരുന്ന് വിഷമിക്കേണ്ടെന്ന് കരുതിയിട്ട് അതിനെ അങ്ങോട്ട് തട്ടി അരിഞ്ഞ് വാരിയെടുത്തിട്ടുണ്ട്. കുറച്ച് ഉള്ളിയും കൂടെയൊക്കെ അരിഞ്ഞിട്ട് കുറച്ച് പച്ചമുളകൊക്കെ ഇട്ടിട്ട് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് ഉപ്പൊക്കെ ഇട്ടിട്ട് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു വഴിക്ക് പോകുന്നതല്ലേ എന്ന് കരുതിയിട്ട് കുറച്ച് മീനും കൂടെയൊക്കെ ഫ്രൈ ചെയ്ത് കേട്ടോ. പിന്നെന്താ, അമരപ്പയറിന് കുറച്ച് വേവ് കൂടുതലായത് കൊണ്ടാണ് കേട്ടോ വെള്ളം ഒഴിച്ചു കൊടുത്തത്. ലാസ്റ്റ് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്താൽ മതി. ഇതിലേക്ക് തേങ്ങയും ജീരകം വെളുത്തുള്ളി മഞ്ഞൾപ്പൊടി പച്ചമുളകും കൂടെയൊക്കെ ഒന്ന് കുത്തിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു തണ്ട് കറിവേപ്പിലയും കൂടെയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇത് വെള്ളമൊക്കെ വറ്റി വരുന്ന സമയത്ത് ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്താൽ മതിയേ.
അങ്ങനെ കറിയും തോരനും മീൻ പൊരിച്ചതും എല്ലാം റെഡി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതേ നമ്മൾ കവറിട്ട് വെച്ചിട്ടുള്ള നമ്മുടെ പേരയ്ക്ക വിളഞ്ഞിട്ടുണ്ട്. ഇത് വലിയ പേരയ്ക്ക ആവുന്നതല്ല കേട്ടോ, ഇത് ചെറിയ പേരയ്ക്ക ആവുന്നത്. ഇത്രയും ആവുമ്പോൾ എടുത്താൽ നമുക്ക് കിട്ടി കേട്ടോ. കുറച്ചുകൂടി അങ്ങ് പഴുക്കാൻ വേണ്ടി നിർത്തിക്കഴിഞ്ഞാൽ കിളികൾ, നല്ല ചുണ്ടക്കക്കിളി ഉണ്ടല്ലോ ചെറിയ, അതൊക്കെ കൊത്തിക്കൊണ്ട് പോകും. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. ബൈ.